നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ 2025 സെപ്റ്റംബർ മാസത്തിലെ ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഓരോ ഗ്രഹത്തിൻ്റെയും രാശിമാറ്റം നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ദാമ്പത്യം, ബിസിനസ്, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമെന്ന് നോക്കിയ ശേഷം ഫലങ്ങളിലേക്ക് കടക്കാം. വ്യാഴം സെപ്റ്റംബർ മാസം മിഥുനം രാശിയിലും ശുക്രൻ കർക്കിടകം രാശിയിൽ സെപ്റ്റംബർ പകുതി വരെയും സെപ്റ്റംബർ 15 മുതൽ ശുക്രൻ ചിങ്ങം രാശിയിലേക്കും സൂര്യൻ സെപ്റ്റംബർ 16 വരെ ചിങ്ങം രാശിയിലും ശേഷം 17-ന് കന്നി രാശിയിലേക്കും മാറും. ബുധൻ സെപ്റ്റംബർ 14 വരെ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ 15-ന് കന്നി രാശിയിലേക്ക് മാറും. കേതു സെപ്റ്റംബർ മാസം ചിങ്ങം രാശിയിലും ചൊവ്വ സെപ്റ്റംബർ 12 വരെ കന്നി രാശിയിലും സെപ്റ്റംബർ 13-ന് തുലാം രാശിയിലേക്ക് മാറും. രാഹു കുംഭം രാശിയിൽ തുടരുകയും ശനി മീനം രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഈ മാസം ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നിർണായകമായ പല മാറ്റങ്ങൾക്കും സെപ്റ്റംബർ മാസം കാരണമാകും. ചില ഗ്രഹങ്ങൾ അനുകൂലമായും മറ്റു ചിലത് പ്രതികൂലമായും നിലകൊള്ളുന്നു. അതിനാൽ ഓരോ വിഷയത്തെയും നമുക്ക് ആഴത്തിൽ വിശകലനം ചെയ്യാം. ഈ മാസത്തെ പൊതുവായ തൊഴിൽ സാഹചര്യം നോക്കുമ്പോൾ വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് തൊഴിൽപരമായി നല്ലതും എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ മാറ്റങ്ങൾക്ക് കാരണമാകും. വ്യാഴം പൊതുവെ സ്ഥാനചലനത്തെയും വിദേശവാസത്തെയും സൂചിപ്പിക്കുന്നു. അതിനാൽ ഒരുപാട് കാലങ്ങളായി നിലവിലുള്ള ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ്സ് ഓർഡർ ലഭിക്കുന്ന മാസം കൂടിയാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയാണ് ഗുണകരമായി വരുന്നത്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യാഴത്തിന്റെ ഈ സ്ഥാനം തൊഴിൽപരമായ അലച്ചിലുകൾക്കും കാരണമാകും. ആയതിനാൽ പുതിയ ഓഫർ വരുമ്പോൾ കൃത്യമായ പ്ലാനിംഗ് നടത്തി മുൻപോട്ട് പോകുന്ന പക്ഷം കാര്യങ്ങൾ നന്നായി പോകും. സൂര്യൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചിങ്ങം രാശിയിലും പിന്നീട് കന്നി രാശിയിലേക്കും മാറുന്നു. മാസത്തിന്റെ ആദ്യ പകുതി സൂര്യൻ കർമ്മ മേഖലയിൽ സംസാരത്തിൽ കാഠിന്യം നൽകുമെങ്കിലും വാക്കുകൾക്ക് ശക്തിയും അധികാരവും നൽകും. ഇത് മാർക്കറ്റിംഗ്, സെയിൽസ് പോലുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാകും. മേലുദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. സെപ്റ്റംബർ 17-ന് ശേഷം ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. പുതിയ സംരംഭങ്ങൾ ഏറ്റെടുക്കുവാനും അത് വിജയകരമായി പൂർത്തിയാക്കുവാനും സാധിക്കും. ചൊവ്വ സെപ്റ്റംബർ 12 വരെ കന്നിരാശിയിലും ശേഷം തുലാം രാശിയിലേക്ക് മാറുന്നത് തൊഴിൽപരമായ മുന്നേറ്റത്തിനും സഹപ്രവർത്തകരുടെ പിന്തുണയ്ക്കും കാരണമായതിനാൽ അലച്ചിലുകൾക്കിടയിലും കർമ്മപരമായി മോശമല്ലാത്ത ഒരു സ്ഥിതി വരും. സെപ്റ്റംബർ 18-ന് ശേഷം ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായ ഒരു സാഹചര്യവും കാണുന്നുണ്ട്. സെയിൽസ് മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിന്റെ ആദ്യ പകുതി വളരെ അനുകൂലമായിരിക്കും. ബുധൻ ചിങ്ങം രാശിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ആശയവിനിമയ ശേഷി വർദ്ധിക്കും. പുതിയ ഇടപാടുകാരെ കണ്ടെത്തുവാനും നിലവിലുള്ള ബിസിനസ് വർദ്ധിപ്പിക്കുവാനും സാധിക്കും. സൂര്യന്റെ പിന്തുണയും ഈ മേഖലയിലുള്ളവർക്ക് ഗുണകരമാകും. IT മേഖലയിലുള്ളവർക്ക് ഈ മാസം സമ്മിശ്ര ഫലങ്ങളായിരിക്കും. പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുമെങ്കിലും അത് പൂർത്തിയാക്കാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടതായി സാഹചര്യം വരും. ടൈം മാനേജ്മെന്റിൽ കുറച്ചധികം നോക്കേണ്ടി വരുന്ന മാസമാണ്. കേതു ചിങ്ങം രാശിയിലായതിനാൽ ചില ആശയക്കുഴപ്പങ്ങൾക്കും ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും കൃത്യതയും ആവശ്യമാണ്. വിദേശത്തുള്ള പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം അനുകൂലം തന്നെയാണ്. ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം തൊഴിൽപരമായി നല്ലതാണ്. ജോലിയിൽ ഊർജവും കായിക ബലവും നൽകും. ഏറ്റെടുക്കുന്ന ജോലി ചെയ്തു തീർക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി പുരോഗതിയും ഒപ്പം ചിലവുകളും വരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ മാസം അനുകൂലമാണ്. സൂര്യന്റെ മാസപകുതി കഴിഞ്ഞുള്ള രാശിമാറ്റം അനുകൂലമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടുവാൻ സാധിക്കുകയും സാമ്പത്തികമായി അനുകൂലവുമാണ്. ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചൊവ്വയുടെ സ്വാധീനം ഗുണകരമാകും. പുതിയ ഓർഡറുകൾ ലഭിക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, കൂടുതലും വിദേശത്ത് പോയി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കും. നാട്ടിൽ നിന്നും വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് രാഹു കുംഭത്തിൽ നിൽക്കുന്നതിനാൽ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരും. എങ്കിൽ തന്നെയും വ്യാഴത്തിന്റെ സ്വാധീനം അതിനെ മറികടക്കുവാൻ സഹായിക്കും. വിദേശത്തുള്ളവർക്ക് ജോലിയിൽ സ്ഥിരതയും സാമ്പത്തിക പുരോഗതിയും വരുന്ന മാസമാണ്. സാമ്പത്തികമായി ഈ മാസം സമ്മിശ്രമായിരിക്കും. സൂര്യൻ, ബുധൻ, കേതു എന്നിവരുടെ സാന്നിധ്യം അധിക ചിലവുകൾ ഈ മാസം കടന്നുവരും. കുടുംബപരമായ ആവശ്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. എന്നാൽ ശുക്രൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ശുഭസ്ഥിതിയിൽ നിൽക്കുന്നത് സാമ്പത്തികമായി ഗുണകരമാണ്. ഗ്രഹപരമായ വസ്തുക്കൾ വാങ്ങുവാനും പണം ചെലവഴിക്കും. സെപ്റ്റംബർ 15-ന് ശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. ശനി മീനം രാശിയിൽ നിൽക്കുന്നത് ഭാഗ്യം കൊണ്ട് ചില സാമ്പത്തിക നേട്ടങ്ങൾ മാസപകുതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ രാഹുവിന്റെ സ്ഥിതി അപ്രതീക്ഷിതമായ സാമ്പത്തിക നഷ്ടങ്ങൾക്കും സാധ്യത നൽകുന്നതിനാൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.
കുടുംബജീവിതത്തിൽ ഈ മാസം ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. തെറ്റിദ്ധാരണകൾ കടന്നു വരുവാൻ ഇടയുണ്ട്. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്തുവാൻ സാധിക്കും. സെപ്റ്റംബർ 17-ന് ശേഷം സൂര്യൻ കന്നിയിലേക്ക് മാറുന്നത് സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തും. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ശുക്രന്റെ സ്വാധീനം ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിപ്പിക്കും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ അവസരം ലഭിക്കും. സെപ്റ്റംബർ 17-ന് ശേഷം കുടുംബത്തിൽ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ വരും. രാഹു കുംഭത്ത് നിൽക്കുന്നത് ദാമ്പത്യ ബന്ധത്തിൽ നേരിയ തോതിൽ അസ്വാരസ്യങ്ങൾക്ക് കാരണമാകും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുകയും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുകയും ചെയ്യുക. ബിസിനസ് രംഗത്ത് ഉള്ളവർക്ക് ഈ മാസം പുതിയ പങ്കാളിത്തത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ചർച്ചകൾ തുടങ്ങി വയ്ക്കുവാൻ സാധിക്കുന്ന മാസമാണ്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കുക. രാഹുവിന്റെ സ്ഥാനം ബിസിനസ്സിൽ ചിന്തകൾ കൂടി നിൽക്കുന്ന ഒരു മാസമാണ്. സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യത പാലിക്കുക. സർക്കാർ നിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം പുരോഗതി ഉണ്ടാകും. ചൊവ്വയുടെയും ബുധന്റെയും സ്വാധീനം കച്ചവടം വർദ്ധിപ്പിക്കാൻ സാധിക്കും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ അനുയോജ്യമായ സമയമാണ്. ഉപഭോക്താക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുന്നതാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഈ സെപ്റ്റംബർ മാസം വരും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ ബുധൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ അനുകൂലമായി നിൽക്കുന്നതിനാൽ പഠനത്തിൽ താല്പര്യം വർദ്ധിക്കും. എന്നാൽ പിന്നീട് കന്നിരാശിയിലേക്ക് മാറുമ്പോൾ പഠനത്തിൽ ഉന്മേഷക്കുറവ് വരും. അത് മാസപ്പകുതിക്ക് ശേഷമായിരിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യേണ്ടുന്ന സാഹചര്യമാണ്. ആരോഗ്യപരമായി ഈ മാസം ഉദരസംബന്ധമായ അസുഖങ്ങൾ, ഭക്ഷണത്തിലെ വിഷബാധ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുക. വ്യാഴത്തിന്റെ സ്ഥിതി ആശുപത്രിവാസത്തിനും സാധ്യത നൽകുന്നു. ചുരുക്കത്തിൽ ഈ മാസം ആയില്യം നാളുകാർ സംസാരത്തിൽ മിതത്വവും സൗമ്യതയും പാലിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പുലർത്തുക. കുടുംബാംഗങ്ങളുമായി തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷമയോടെയും വിവേകത്തോടെയും പെരുമാറുക. ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനം കുറയ്ക്കുന്നതിന് പ്രശ്ന പരിഹാരാർത്ഥം ഈ സെപ്റ്റംബർ മാസം സെപ്റ്റംബർ 7-ന് പൗർണമി നാളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും സമർപ്പിക്കുന്നത് തടസ്സങ്ങളിൽ നിന്നും ഒരു മാറ്റം വരുന്നതാണ്. ഈ വരുന്ന സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഈ സെപ്റ്റംബർ മാസം ദൈവാനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.